Hey guys, welcome back to the Onam vlog. അപ്പൊ നിങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? നമ്മുടെ ഓണം സ്റ്റാർട്ട് ചെയ്യുന്നത് ഗുരുവായൂർ വെച്ചാണ്. അപ്പൊ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി കാലത്ത് തന്നെ ഗുരുവായൂർ പോയി തൊഴുത് വേഗം തന്നെ തിരിച്ചു വന്നു. വീട്ടിൽ ഒരുപാട് പരിപാടികളുണ്ട്. ഇതായിരുന്നു എൻ്റെ ഓണക്കാലം. ഫസ്റ്റ് തന്നെ വീട്ടുകാരൊത്തൊരു സെൽഫി വീഡിയോ. അയ്യോ, നമ്മൾ നമ്മുടെ ഓണക്കുട്ടിയെ മിസ് ചെയ്യാൻ പാടില്ല. ഓണം അവനുള്ളതാണ്. നമ്മുടെ കാലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും റിലാക്സ് ആയി നല്ല ഓണസദ്യ, സദ്യ എന്ന് പറയാനില്ല, വെജും ഉണ്ട് നോൺ വെജും ഉണ്ട്. അപ്പൊ ഓണത്തെ ഊണ് കഴിക്കാനായിട്ട് എല്ലാവരും ഇരുന്നു. ഇപ്രാവശ്യം എൻ്റെ വീട്ടിലാണ് ഓണം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയായിരുന്നു ഓണം മാമൻ്റെ അവിടെയാണ്. ഇപ്രാവശ്യം എൻ്റെ വീട്ടിലാണ്.
ഹാപ്പി ഓണം.
എന്നോടാ?
ആ
ഞാൻ
ബദ്രി, ഹാപ്പി ഓണം.
Same to you. Happy
ഗ്ലാസാ.
ഈ സദ്യക്ക് പായസം കഴിക്കാനായിട്ട് ഒരു ശാസ്ത്രീയ വശമുണ്ട് ഗൈസ്. നിങ്ങൾക്കതറിയോ? അറിയില്ലെങ്കിൽ ഞാൻ ഈ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇങ്ങനെ വേണം നമ്മൾ സദ്യയിൽ പായസമൊക്കെ കഴിക്കാനായിട്ട്. അതായത് പായസം അതിലേക്ക് പഴം പൊട്ടിച്ചിടുക, അതുപോലെ തന്നെ ശർക്കര വരട്ടി കായ നുറുക്കും എല്ലാം പൊട്ടിച്ചിടുക, പപ്പടം കൊണ്ട് കുഴച്ച് അങ്ങോട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കുക. സാധാരണ ഞാൻ ഇങ്ങനെയല്ല കഴിക്കാറ്, എങ്കിലും വെറുതെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഉം, കുഴപ്പമില്ല, ഇനി ഞാൻ കഴിക്കില്ല. ഇതാരാന്നറിയാൻ പാടില്ല, നമ്മുടെ വീടിൻ്റെ ഇടയ്ക്ക് കയറി വന്നുള്ളതാണ്. കുഴപ്പമില്ല, കിടക്കട്ടെ, കണ്ണാട്ടണ്ടിരിക്കുമല്ലോ. അങ്ങനെ ഓണത്തിന് പട്ടിനെയും പൂച്ചനെയും വീട്ടുകാരൊക്കെ കണ്ടു. ഇനിയിപ്പോ ഫുഡ് അടിയും കഴിഞ്ഞു. ഇനി നമുക്ക് ഡാൻസ് ഒക്കെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ടെറസിന്റെ മുകളിലാണ് ആദ്യം തുടങ്ങിയത്. നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഇത് ശരിയാവണില്ല, ഇത് ഈ വെയിലും കൊണ്ട് ആള് മീൻ വറുത്ത പോലെയാവും എന്നുള്ളതുകൊണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി. അങ്ങനെ ഞാനൊരു വിധം സ്റ്റെപ്പൊക്കെ പഠിച്ചു guys. Okay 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 okay, it's over. അത് കഴിഞ്ഞ് ദേ മാമനും ആൻറ്റിയൊക്കെ പോവാണ്. ഇനി അവരുടെ ബാക്കി ഓണം സെലിബ്രേഷൻ ആൻറ്റിയുടെ വീട്ടിലാണ്. അപ്പൊ അവരങ്ങോട്ടേക്ക് പോവാണ്. വിട പറയുകയാണ്. അവർ പോട്ടെ.
എന്തൊക്കെയുണ്ടെങ്കിലും മാമ നിയമം അനുസരിക്കും. ഹെൽമെറ്റ് വെച്ചല്ലണ്ട.
അങ്ങട്.
ഓണായതുകൊണ്ട് ഏതോ തെരുവോര സർക്കസുകാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടാ, ഇവൾക്ക് ലൈസൻസ് കിട്ടിയെന്നാണ് പറയണത്. പക്ഷെ ഒരു വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് മണിക്കൂർ രണ്ടായിരുന്നു സെൽഫ് അടിക്കണം. ലാസ്റ്റ് ഞാൻ രണ്ടു മൂന്ന് വട്ടം സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു, എന്നിട്ടും അവൾക്ക് പറ്റണില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, പ്രാക്ടീസ് ഇല്ല. വെയിലത്തുനിന്ന് വണ്ടി ഒന്ന് മാറ്റി വെക്കാനാണ് പറഞ്ഞത്. എന്തായാലും പറഞ്ഞ ഉദ്ദേശം നടന്നിട്ടുണ്ട്. വണ്ടിക്ക് ഇപ്പം അധികം ചൂടെടുക്കണ്ടാവില്ല. അതിൻ്റെ എല്ലാ ഭാഗത്തും അവള് കയറി നിരങ്ങി വെയിലെല്ലാം മറക്കുന്നുണ്ട്. ഒരു വണ്ടി തിരിച്ചു വെക്കാൻ പറ്റണില്ല അവളെ കൊണ്ട്. ഓ ഒരു വിധം എന്നിട്ട് എന്തൊക്കെയോ കാണിച്ച് ദേ അരിച്ചരിച്ച് എത്തിയിട്ടുണ്ട്. അമ്മേ, ഒരു യുദ്ധം കഴിഞ്ഞ ഫീലിൽ അവൾ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മളൊരുവിധം വീട്ടിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ കുറച്ചു നേരം കറങ്ങാം. നൈറ്റ് നമ്മുടെ കുന്നത്ത് കണ്ണോത്ത് കടവിൽ നമുക്ക് ഇന്ന് നാടൻ പാട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ നൈറ്റ് അവിടെ ചില്ല് ചെയ്യാം. നമ്മുടെ എല്ലാ നാട്ടിലെ എല്ലാ ഗഡീസും അവിടെ ഉണ്ടാവും. Full on full power. അപ്പൊ ഗൈസ്, എൻ്റെ ഈ വർഷത്തെ ചെറിയ ഓണം ഇതോടുകൂടി അവസാനിക്കുന്നു. ബൈ the by, ഞാൻ പോണു, ബൈ.